ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ കുറച്ച് Colocasia പ്ലാന്റ് ഒരു കസ്റ്റമർക്ക് അയച്ചു കൊടുക്കുന്നതാണേ. അത് നമ്മൾ എപ്പോഴൊക്കെ അയക്കുമെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടാറില്ല. ഇന്ന് എന്തായാലും ഒരു വീഡിയോ എടുക്കണം തോന്നി. നല്ല അടിപൊളി Colocasia പ്ലാന്റ്, നല്ല വലിയ പ്ലാന്റുകൾ, ഹെൽത്തി പ്ലാന്റുകൾ. ഈ വീഡിയോ ഒക്കെ നമ്മൾ ഇത് കണക്ക് അപ്ലോഡ് ചെയ്യുന്നത് പുതുതായിട്ട് വാങ്ങാൻ വരുന്നവർക്ക് നമ്മളിതൊക്കെ എങ്ങനെ അയക്കുന്ന, സൈസ് എത്ര എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. അപ്പം ഇതേ സൈസിലുള്ള പ്ലാന്റുകളൊക്കെ നമ്മൾ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്, ഇത് കണക്ക് നല്ല വലിയ പ്ലാന്റുകൾ, ഇലയൊന്നും കട്ട് ചെയ്യാതെ നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും. ഇപ്പോൾ ഇതിൻ്റെ പാക്കിങ് നടക്കുന്നൊരു വീഡിയോ പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ ലോട്ട് ഒരു തവള ഇങ്ങനെ പിടിക്കാനായിട്ട് ഓടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ പാക്കിങ് നടക്കുന്നുണ്ട്. ഇത് പാക്കിംഗ് എന്ന് ഇച്ചിരി നല്ലൊരു ജോലിയാണ്. കാര്യം ഇതിനകത്ത് ടിഷ്യൂ പേപ്പർ ഈ റൂട്ട്സിനകത്തൊക്കെ വെച്ച് നല്ലപോലെ പേപ്പറിൽ പൊതിഞ്ഞ് കവറിലൊക്കെ ആക്കി ഇതാ വലിയൊരു ബോക്സൊക്കെ സംഘടിപ്പിച്ച് അതിനകത്താണ് നമ്മൾ അയക്കുന്നത്. സേഫ്റ്റി ആയിട്ട് ഇതാ ഇതുപോലെ തന്നെ അവർക്ക് കിട്ടും. നല്ല ഫ്രഷ് പ്ലാന്റായിട്ട് തന്നെ അത് കിട്ടും. ഇതാ അപ്പോൾ ഇതിൻ്റെ പാക്കിങ് ഏകദേശം. ഇനി നമ്മൾ ഈ പാക്ക് ചെയ്തതിനെ ഒരു ബോക്സിലോട്ടാക്കണം. അപ്പോൾ നമ്മൾ ഇതിന് സൈസിന് പറ്റിയ തന്നെ ഒരു ബോക്സ് കണ്ടുപിടിച്ച് അതിലോട്ട് നല്ല സേഫ്റ്റി ആയിട്ട് വീണ്ടും ഇതിനകത്ത് വീണ്ടും ന്യൂസ് പേപ്പറിൽ പൊതിയും. നല്ലപോലെ പാക്ക് ചെയ്താണ് ആ ബോക്സിലോട്ടാക്കുന്നത്. ബോക്സിലാക്കിയതിന് ശേഷം അതിൻ്റെ പുറത്ത് നമ്മൾ അഡ്രസ്സൊക്കെ ഒട്ടിച്ച് ഇപ്പോൾ കൊറിയർ വഴി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴി ഏതാ കസ്റ്റമർ ചോദിക്കുന്നത് വെച്ചാൽ അതുവഴി നമ്മളത് സേഫ്റ്റി ആയിട്ട് അയച്ചു കൊടുക്കും.